കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം മുനിസിപ്പൽ യൂണിറ്റ് ഇഫ്താർ സംഗമം നടത്തി. ജില്ലാ കളക്ടർ VR Vinod സംഗമം ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിമുട്ട് നേരിടുന്നവരെ പല ബുദ്ധിമുട്ടുകളും നമ്മൾ മനസ്സിലാക്കുന്നു. സമൂഹത്തിൽ സഹായിക്കേണ്ടവരുടെ മറ്റവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനുള്ള ഒരവസരം ഈ സംഗമത്തിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത്തരം കൂട്ടായ്മകളിലൂടെയാണ് നമ്മൾ മറ്റുള്ളവരെ പരസ്പരം അറിയുകയും സ്നേഹിക്കുകയും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്ത് പുരോഗതിയിലേക്ക് ചലിക്കേണ്ടത്. അപ്പൊ ഈ റംസാൻ മാസത്തിന് മുമ്പോട്ട് വയ്ക്കുന്ന ലക്ഷ്യം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ശ്രമം നമുക്ക് സാധിക്കും. ഇതിലൂടെ നമ്മുടെ മുമ്പിലോട്ട് കുതിക്കുന്നതിന് ചില നിയന്ത്രണങ്ങളും ഒക്കെ ആവശ്യമാണ് പുരോഗതിയിലേക്ക് പോകുന്നതിന്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് മനസ്സിലാക്കുക, വിഷമതകൾ അനുഭവിക്കുന്നവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നതിന് വളരെ അനുകൂലമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് കളപ്പാടൻ സംഗമത്തിൽ അധ്യക്ഷനായി. സെക്രട്ടറി മുജീബ് ആനക്കയം റംസാൻ സന്ദേശം നൽകി. മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി, സഹാറ അയമുഹാജി, നഗരസഭാ കൗൺസിലർമാരായ PSA Shabeer, PK Zakir Hussain, P Abdul Hakeem, C Suresh, press club അധ്യക്ഷൻ മഹേഷ് കുമാർ, മലപ്പുറം CI Vipin Das തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.